ഡോക്ടർമാരുടെ കുറവ്, ഇരുപത്തിനാല് മണിക്കൂർ സേവനമില്ല, പനിയും മഞ്ഞപ്പിത്തവും പകർച്ചവ്യാധികളും പടരുന്ന സാഹചര്യത്തിൽ പത്തനാപുരം താലൂക്ക് ആശുപത്രി പ്രവർത്തനം അവതാളത്തിലാണ്. ആയിരത്തോളം രോഗികൾ പ്രതിദിനമെത്തുന്ന ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലായത് മലയോര മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കി. ആയിരങ്ങൾക്ക് തന്നെ ആശ്രയമാകേണ്ട ആശുപത്രി രോഗക്കിടക്കയിലായതോടെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, സ്ഥിരം സമിതി അധ്യക്ഷൻ സി വിജയൻ എന്നിവർ പരിഹാരം ആവശ്യപ്പെട്ട് മന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. ഡോക്ടറെ ഉടൻ നിയമിക്കാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. ഡി എംഒയും ഡോക്ടറെ നിയമിക്കാമെന്ന് പറയുന്നുണ്ടെങ്കിലും ആരെയും നിയമിക്കുന്നില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ പറയുന്നു. ആയിരം രോഗികൾ പ്രതിദിനം എത്തുന്ന ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലായത് മലയോര മേഖലയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കി. പകർച്ചപ്പനിയും മറ്റും പടരുന്ന സമയത്ത് ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂർ സേവനം നിലച്ചത് കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
പത്തനാപുരം ഗവൺമെൻറ് ഹോസ്പിറ്റൽ ശോചനീയാവസ്ഥ കൊണ്ട് പൊറുതിമുട്ടുകയാണ്. ഒൻപത് ഡോക്ടർമാരെ അവിടെ നിയമിക്കാം എന്നുണ്ടെങ്കിലും ആകെ നാല് ഡോക്ടർമാരുടെ സേവനമാണ് അവിടെ ഉള്ളത്. അതിൽ തന്നെ രണ്ട് ഡോക്ടർമാർ നിരന്തരം ലീവെടുത്ത് മാറി നിൽക്കുകയാണ്. ഈ രണ്ട് ഡോക്ടർമാരെ വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ സേവനം അപര്യാപ്തമാണ്. ഏതാണ്ട് മുന്നൂറിൽ പരം രോഗികൾ ഒ പി ടിക്കറ്റ് എടുത്ത് അവിടെ ഏഹ്, ദിവസവും പരിശോധനയ്ക്ക് എത്തുന്നുണ്ട്. മലയോര മേഖലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രി എന്ന നിലയിൽ ഈ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അവിടെ വേണ്ട വിധത്തിൽ ലാബ് പ്രവർത്തിക്കുന്നില്ല. എക്സ്റേ യൂണിറ്റ് പ്രവർത്തനം നിലച്ചിട്ട് നാളുകളായി. അവിടെ ബഹുമാനപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു ആംബുലൻസ് ആ, സൗജന്യമായി ആ, നിരക്ക് കുറച്ച് ഓടുന്നതിന് വേണ്ടി രോഗികളെ കൊണ്ടുപോകുന്നതിനും മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനും അവിടെ ആ, നൽകുകയുണ്ടായി. അത് അതിൻ്റെ ഓട്ടം നിലച്ചിട്ട് ഒന്നര വർഷമായി. ഇതൊക്കെ പരിഹരിക്കപ്പെടേണ്ട കാര്യമാണ്.
ഡോക്ടർമാരിൽ രണ്ടുപേർ അവധിയെടുക്കുകയും ഒരാളെ മറ്റൊരിടത്തേക്ക് മാറ്റുകയും ചെയ്തതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. ഒൻപത് പേർ വേണ്ടയിടത്ത് ബ്ലോക്ക് പഞ്ചായത്ത് താൽക്കാലികമായി നിയമിച്ച ഒരാൾ ഉൾപ്പെടെ ഏഴുപേരായിരുന്നു ജോലിയിലുണ്ടായിരുന്നത്. മിക്ക ദിവസവും ഒന്നോ രണ്ടോ ഡോക്ടർമാർ മാത്രമാണ് ഡ്യൂട്ടിയിലുള്ളത്. മറ്റു ജീവനക്കാരുടെ എണ്ണവും കുറവാണ്. ആധുനിക രീതിയിലുള്ള പരിശോധനകൾക്കായി ഉപകരണങ്ങൾ വാങ്ങുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോഴും രോഗികൾക്ക് മിക്ക പരിശോധനകളും സ്വകാര്യ ആശുപത്രികളെയോ ക്ലിനിക്കൽ ലാബുകളെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. എന്നാൽ എത്രയും വേഗം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanapuram.